Boche Gold and Diamonds. Buy now, pay later.
ലഹരി സംഘങ്ങളുടെ വെല്ലുവിളികളിലും അക്രമങ്ങളിലും ഭയന്ന് ആനക്കര ഗ്രാമം. പ്രദേശത്തെ താണിക്കുന്നിലെ ഉപയോഗശൂന്യമായ ചെങ്കൽ ക്വാറികളും പരിസര പ്രദേശങ്ങളും ലഹരി സംഘങ്ങളുടെ കേന്ദ്രമാവുന്നതായാണ് പരാതി. സിഗരറ്റ് കുറ്റികളും ബീഡി പാക്കറ്റുകളും പ്ലാസ്റ്റിക് കുപ്പികളും കവറുകളും തുടങ്ങിയ മാലിന്യങ്ങളെല്ലാം പ്രദേശങ്ങളിൽ നിറഞ്ഞിരിക്കുകയാണ്. തൃത്താല ആനക്കരയിൽ ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന താണിക്കുന്നിലെ സ്വകാര്യ വ്യക്തികളുടെ ഉടമസ്ഥതയിലുള്ള ചെങ്കൽ ക്വാറികളും കാടുമൂടിയ പ്രദേശങ്ങളുമാണ് സാമൂഹ്യ വിരുദ്ധരുടെ കേന്ദ്രങ്ങളായി മാറുന്നത്. മദ്യപാനം ഇവിടെ സ്ഥിരം സംഭവമാണെന്നും നാട്ടുകാർ പറയുന്നു. ഒട്ടേറെ മദ്യക്കുപ്പികളാണ് പരിസരമാകെ ചിതറിക്കിടക്കുന്നത്. മദ്യപിക്കാനും പണം വെച്ചുള്ള ചീട്ടുകളിക്കാനുമായി പൊന്തക്കാടുകൾക്ക് നടുവിലായി പ്രത്യേകം ഇരിപ്പിടങ്ങളും വിവിധ ഭാഗങ്ങളിലായുണ്ട്. ലഹരി വിൽപ്പന സജീവമാണെന്നും മദ്യപിച്ച ശേഷം വാക്കേറ്റവും കയ്യാങ്കളിയും ഇവിടങ്ങളിൽ നടക്കാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു. താണിക്കുന്നിന്റെ പ്രകൃതി ഭംഗി ആസ്വദിക്കാനെന്ന പേരിൽ പല ഭാഗങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ സംഘവും പുകവലിക്കാനും മദ്യപിക്കാനുമായി വരാറുണ്ടെന്നും അവർക്ക് താക്കീത് നൽകിയിരുന്നതായി യുവജന സംഘടനയുടെ ഭാരവാഹികൾ പറഞ്ഞു. ഇത്തരം കേന്ദ്രങ്ങളിലേക്ക് വാഹനം ചെന്നെത്തുമെന്നിരിക്കെ സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന ഭാഗങ്ങൾ ഗേറ്റും കമ്പിവേലികൾ സ്ഥാപിച്ച് അടയ്ക്കണമെന്നുമാണ് ജനപ്രതിനിധികൾ ആവശ്യപ്പെടുന്നത്. എക്സൈസിന്റെയും പോലീസിന്റെയും പരിശോധന വേണമെന്നും ആവശ്യമുണ്ട്.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.